എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൂടെ കടുകിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. തീർന്നിട്ടില്ല, കടുകിനിൽ മറ്റൊരു ഗുണവും കൂടിയുണ്ട്. നമുക്ക് പറ്റുന്ന എല്ലാ ചതവിനും കടുകും മുരിങ്ങേൻ്റെ ഇലയും അരച്ച് നല്ലെണ്ണ അഥവാ എള്ളെണ്ണ ചാലിച്ച് ആ ചതവുള്ള ഭാഗത്ത് ഇട്ട് കെട്ടരുത്, ചെറിയൊരു ബാൻഡേജ് തുണി ചുറ്റി മടക്കി വെക്കുക ഉള്ളിലേക്ക്. 2 ദിവസം അങ്ങനെ ചെയ്താൽ എല്ലാ ചതവുകൾക്കും നല്ല പരിഹാരമാണ്. കടുക് വലിയൊരു ഔഷധമാണ്. ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒരു പ്രധാന വസ്തുവാണ് നമ്മുടെ അടുക്കളയിൽ നാം ഉപയോഗിക്കുന്നത്. കടുക് ധാരാളം വയറ്റിനകത്ത് ചെല്ലുന്നത് നല്ലത്. വെറുതെയല്ല, നമുക്ക് വറവിട്ടോ അങ്ങനെയൊക്കെ. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ 3-4 ദിവസമായിട്ട് കടുകിനെക്കുറിച്ച് തന്നെ പറയുന്നു. നാളെ വീണ്ടും കടുകിനെക്കുറിച്ച് ഒരു ദിവസം കൂടെ പറഞ്ഞ് അത് സ്റ്റോപ്പ് ചെയ്ത് അടുത്തതിലേക്ക് മാറും. നിങ്ങൾ കാണാൻ മറക്കരുത്, കേൾക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിക്കുന്നത് വളരെ നല്ലത്. അതെനിക്കേറെ പ്രോത്സാഹനമായിരിക്കും. നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ആ അഭിപ്രായങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം.